റിപ്പോർട്ട് സെക്രട്ടേറിയറ്റിന് മുന്നിൽ വീണ്ടും എത്തിയിരിക്കുന്നു. കൂറ്റൻ ഫ്ലെക്സ് അനക്സിന് മുന്നിലാണ് ബോർഡ് സ്ഥാപിച്ചത്. നേരത്തെ ബോർഡ് സ്ഥാപിച്ച സ്ഥലത്തും ബോർഡ് സ്ഥാപിച്ചിട്ടുണ്ട്. എന്നാൽ ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ അത് നീക്കി. ബോർഡ് സ്ഥാപിക്കുന്ന ദൃശ്യങ്ങൾ റിപ്പോർട്ടറിന് ലഭിച്ചു. നമ്മളത് പുറത്തുവിടുകയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ചിത്രമുള്ള ഫ്ലെക്സ് ആണ്. ഇത്തവണയും ഫ്ലെക്സ് സ്ഥാപിച്ചത് സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷനാണ്. ടി വി പ്രസാദ് നമുക്കൊപ്പം. ടി വി പ്രസാദ്, അന്ന് ഒടിച്ചു മടക്കി പെട്ടി ഓട്ടോയിൽ ഇട്ടുകൊണ്ട് പോകുന്നത് നമ്മൾ കണ്ടതാണ്. ഇത്തവണയും ഹൈക്കോടതി ഇടപെട്ട് കഴിഞ്ഞാൽ അങ്ങനെയുള്ള ഒരു നീക്കത്തിന് സാധ്യതയുണ്ടെന്ന് അറിഞ്ഞിട്ടും അതേ അസോസിയേഷൻ ഫ്ലെക്സ് വെക്കുകയാണോ പ്രസാദ്?
സുജയ, ഹൈക്കോടതിയുടെ നഗ്നമായ ലംഘനമാണ് സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷന്റെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത്. അന്ന് വെച്ച ഫ്ലക്സ് വെച്ച അതേ സ്ഥലത്ത് നേരത്തെ ഫ്ലക്സ് വെച്ചിരുന്നുവെങ്കിൽ ആ ഫ്ലക്സ് ഇപ്പോൾ തൽക്കാലം മാറ്റിയിട്ടുണ്ട്. ഞാനിപ്പോൾ നിൽക്കുന്നത് സെക്രട്ടേറിയറ്റ് അനക്സിന്റെ മുന്നിലാണ്. അനക്സിന്റെ മുന്നിൽ നമുക്ക് കാണാം പടുകൂറ്റൻ ഫ്ലക്സ് ആണ്. ഏതാണ്ട് വലിയ വലിപ്പമുള്ള ഫ്ലക്സ്, വലിയ മുഖം മുഖ്യമന്ത്രി പിണറായി വിജയന്റേതാണ്. Kamal Haasan, V Sivankutty, V Joy, A Rahim തുടങ്ങിയവരുണ്ട്. ജനകീയ സർക്കാരിന്റെ നാലാം വാർഷികത്തിന്റെ ഭാഗമായിട്ടാണ് സെക്രട്ടേറിയറ്റിലെ എംപ്ലോയീസ് അസോസിയേഷൻ, അതായത് സി പി എമ്മിന്റെ സർവീസ് സംഘടനയാണ് secretariat employees association. Employees അസോസിയേഷനാണ് വീണ്ടും ഹൈക്കോടതി വിധിയെ നഗ്നമായി ലംഘിച്ചുകൊണ്ടുള്ള കൂറ്റൻ ഫ്ലക്സ് ഇവിടെ സ്ഥാപിച്ചത്. നമുക്ക് നേരത്തെ അറിയാം, പിണറായി വിജയന്റെ വലിയ കട്ടൌട്ടോട് കൂടിയ ഫ്ലക്സ് ബോർഡ് നേരത്തെ സെക്രട്ടേറിയറ്റിന് മുന്നിൽ നിന്ന് കോർപ്പറേഷൻ അധികൃതർ നീക്കിയിരുന്നു. അതിന്റെ കേസ് ഇപ്പോഴും തുടരുകയാണ്. സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷന്റെ ആ നേതാക്കൾക്കെതിരെ അന്ന് നടപടിയെടുക്കാത്തതിൽ വലിയ വിമർശനമുണ്ടായിരുന്നു. പക്ഷേ പിന്നീടും നടപടിയെടുക്കാൻ തയ്യാറായില്ല. കന്റോൺമെന്റ്, ക്ഷമിക്കണം, ആ സിറ്റി പോലീസിന്റെ ആ ഡി സി പിയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം കേസ് അന്വേഷിക്കുന്ന സ്ഥിതിയുമുണ്ടായി. ഇപ്പോഴും ആ വിഷയം ഹൈക്കോടതിയുടെ പരിധി പരിഗണനയിൽ നിൽക്കുന്ന സമയത്താണ് ഈ മാസം ഇരുപത്തി എട്ടിന് നടക്കുന്ന വലിയ പരിപാടിയുടെ വലിയ ഫ്ലക്സ് സെക്രട്ടേറിയറ്റിന് മുന്നിൽ തന്നെ വീണ്ടും സ്ഥാപിച്ചത് എന്നുള്ളതാണ് ഇതിലെ കൗതുകകരമായ ഒരു കാര്യം.
ഇക്കാര്യത്തിൽ ഈ ഫ്ലെക്സ് സ്ഥാപിക്കുന്നതിന് കോർപ്പറേഷന്റെ അനുമതിയുണ്ടോ?
സുജയ, ഞാൻ നേരത്തെ പറഞ്ഞു, ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് സെക്രട്ടേറിയറ്റ് അനക്സിന്റെ
കോർപ്പറേഷനല്ലേ ഇക്കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കേണ്ടത്? അന്ന് കോടതി പറഞ്ഞതനുസരിച്ചാണെങ്കിൽ ഇവിടെ ഈ ഫ്ലെക്സ് ഇരിക്കാൻ പാടുണ്ടോ പ്രസാദ്?
നിലവിൽ നിലവിൽ നമുക്ക് കോർപ്പറേഷനിൽ നിന്ന് കിട്ടുന്ന വിവരമനുസരിച്ച് അങ്ങനെ ഒരു അനുമതി കോർപ്പറേഷനിൽ നിന്ന് കൊടുത്തിട്ടില്ല എന്നുള്ളത് തന്നെയാണ് സുജയ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാരണം. പൊതുനിരത്തിലെ പൊതുസ്ഥലത്ത്, പൊതുനിരത്തോട് ചേർന്നുള്ള പൊതുസ്ഥലത്തുള്ള ഫ്ലക്സിന് നിരോധനം ഉള്ളതാണ്. പ്രത്യേകിച്ച് ഭരണസിരാ കേന്ദ്രത്തിന്റെ തൊട്ട് മുന്നിൽ ഇത്തരത്തിലുള്ള ഫ്ലക്സുകൾ സ്ഥാപിച്ചത് ആര് പറഞ്ഞിട്ടാണ് എന്ന് ഹൈക്കോടതി ആ ജഡ്ജ് നേരത്തെ ആ വളരെ കൃത്യമായി തന്നെ സർക്കാരിനോടും മറ്റും ചോദിച്ചിരുന്നു. പക്ഷേ ആ ചോദ്യങ്ങൾക്കൊന്നും മറുപടി ഉണ്ടായതുമില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെ ഒരു കേസ് നിലനിൽക്കുമ്പോൾ തന്നെയാണ് ഈ ഫ്ലക്സ് ഈ ഫ്ലക്സിന് പ്രാധാന്യവുമുണ്ട് സുജയ. കാരണം ജനകീയ സർക്കാരിന്റെ നാലാം ആ വാർഷികാഘോഷത്തിന്റെ ഭാഗമായിട്ടാണ് ഈ ഫ്ലക്സ് ഇവിടെ സ്ഥാപിച്ചത്. തുടരും മൂന്നാമതും എന്ന് ഈ ഫ്ലക്സിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഈ പരിപാടിയിലാണ്, അതായത് മാർച്ച് ഇരുപത്തി ക്ഷമിക്കണം മെയ് ഇരുപത്തിയെട്ടിന്റെ ഈ പരിപാടിയിലാണ് പിണറായി the legend എന്ന പേരിലുള്ള ഡോക്യുമെന്ററി സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ പ്രദർശിപ്പിക്കാൻ പോകുന്നത്.
ഓക്കെ, ഈ ഫ്ലെക്സിന്റെ കാര്യം എന്താണ് കോർപ്പറേഷൻ പറയുന്നത് എന്നത് കൂടി നമുക്ക് നോക്കാം.
പതിനഞ്ച് ലക്ഷം രൂപ ചെലവിലാണ് ഡോക്യുമെന്ററി തയ്യാറാക്കിയിരിക്കുന്നത്.
ഇതേപോലെ സ്ഥാപിച്ച ഒരു പടുകൂറ്റൻ ഫ്ലെക്സ്, ഇതേ അസോസിയേഷന്റെ ഫ്ലെക്സ് ആണ് അന്ന് കോർപ്പറേഷന് എടുത്തു മാറ്റേണ്ടി വന്നത്. കോടതി ഉത്തരവ് പാതയോരത്ത് കാഴ്ച മറയ്ക്കുന്ന വലിയ ഫ്ലെക്സുകൾക്കെതിരെ നിലനിൽക്കുന്നത് ഈ ബോർഡിന് ബാധകമാണോ? അതാണ് ചോദ്യം. അതിനുള്ള മറുപടി എന്തെന്നറിയാൻ നമുക്ക് കാത്തിരിക്കാം.